പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വരുണിൻ്റെ അതിക്രമങ്ങൾക്ക് തടയിടണമെങ്കിൽ നിർണായകമായ നീക്കങ്ങൾ നടത്തിയേ സാധിക്കൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി വരുണിൻ്റെ വീഡിയോ എ സി പി ദക്ഷയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ് കൺമണി. ഈ വീഡിയോ കണ്ട് ഞെട്ടിപ്പോകുന്ന ദക്ഷ ഉടൻ തന്നെ കൺമണിയെ വിളിക്കുന്നു. കൺമണി, ഈ കാര്യം അങ്ങനെ നിസ്സാരമായി വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല. ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഇതുപോലെ ഉള്ളവന്മാർ അടങ്ങുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവർ വീണ്ടും വീണ്ടും നമ്മളെ ഉപദ്രവിക്കുന്നതിനായി വരും. അതിനുള്ള അവസരം നമ്മൾ ഒരിക്കലും ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മൾ ആക്ഷൻ എടുക്കണം. ഇതേ തുടർന്ന് വരുണിൻ്റെ സുഹൃത്തിനെതിരെയും നീക്കങ്ങൾ ശക്തമാക്കുകയാണ് ഇപ്പോൾ ദക്ഷ. കൺമണിയുടെ വിവാഹം മുടക്കാതിരിക്കുന്നതിന് വേണ്ടി ഒടുവിൽ തൽക്കാലത്തേക്ക് അവനെ ലോക്കപ്പിലടയ്ക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി വരുണിനെ ദക്ഷ ചെന്ന് കണ്ടിരിക്കുകയാണ്. നിന്റെ കുന്തളിപ്പൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ നീ ഇനിയും ഇവിടെ വന്ന് കളിച്ചാൽ നീ വിവരമറിയും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് എ സി പി ദക്ഷയ പറയുന്നേ. ഇനി കൺമണിയെയോ അവളുടെ കുടുംബത്തെയോ ഉപദ്രവിക്കുന്നതിനുള്ള ചിന്തയുമായി നീ പോയെന്ന് ഞങ്ങൾ അറിഞ്ഞാൽ നീ വിവരമറിയും. അത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ട് വരുണാകെ പകച്ചു പോയിരിക്കുകയാണ്. Do like, share and subscribe.